ഇങ്ങോട്ട് നീങ്ങില്ല.
ആ ചീര. എല്ലാവർക്കും സുഖമാണ്. വീഡിയോ എടുക്കണേ. ഇന്ന് എൻ്റെ വീഡിയോ എടുക്കണേ. എല്ലാവർക്കും വീഡിയോ എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നേ.
എന്നാ എടുത്തോ, പറഞ്ഞോ എന്തൊക്കെയാണ്.
ഞാൻ ഇവിടെ ഒന്നുമില്ല. കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വേറെ ഇങ്ങനെ ഇങ്ങനെ വന്നു. ഇവിടെ
വാ. ഹായ് ഗെയ്സ്, ഇന്ന് ഞാനും എൻ്റെ മാളുക്കുട്ടിയും കൂടെ വീഡിയോ എടുക്കുന്നത്. വാ മാളു വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞു. പുതിയ ഫോണിനകത്ത് പുതിയ മൈക്കിനകത്തൊക്കെ മാളു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അവൾക്ക് മടിയാണ്. ആണോ മാളു? കണ്ടോ മാളുവിൻ്റെ അമ്മ എന്തി എവിടാ പോയെ എന്ന് പറഞ്ഞേ. അമ്മയ്ക്ക് ആ അമ്മയ്ക്ക് ജോലി കിട്ടി പറ.
സ്കൂളില് അമ്മയ്ക്ക് ജോലി കിട്ടി.
ആ ഹായ്.
ഹേയ്.
ആ ഹായ് പറഞ്ഞേ ദേവ, ഹായ് പറഞ്ഞേ.
ആ
ചുവാണോ നോച്ചേ?
സുഖമാണ്.
ആ എല്ലാവരും വീഡിയോ കാണാറുണ്ടോ എന്ന് ചോദിച്ചേ.
Tata bye bye. നമുക്കിനി നാളെ
നാളെ കാണാൻ വീഡിയോ എടുത്തു തുടങ്ങിയേ ഉള്ളൂ. നമുക്കിനി നാളെ കാണാമെന്ന്. മാളു എങ്ങനെ പെരമയുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? നമ്മൾ എത്ര ദിവസമായി ഇപ്പൊ കണ്ടിട്ട്? അയ്യോ കൊടേ ചോദിച്ചു ഇല്ലയോ? പേരമ നോക്കിയിരിക്കുമായിരുന്നോ മാളു?
ടാറ്റാ ബൈ ബൈ.
ആ
ഇനി നമുക്ക് നാളെ കാണാമേ.
ആ അമ്മ മാളു ഇന്നലെ പെരമയുടെ പൊട്ട് കിട്ടി. ദേവ എങ്ങനെ മാളു ചേച്ചി ആക്കിയേ? പേമന്റെ പൊട്ടെങ്ങനാ തൂത്ത് തന്നെ? മാളു ചേച്ചി എങ്ങനെയാ പേമന്റെ പൊട്ട് തൂത്ത് തന്നെ? അയ്യോ ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ. അയ്യോ
Tata bye bye. Okay, see you. Tata bye bye.
അയ്യോ മതി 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 മതി
എന്നെ മോനെ.
ചേച്ചി ഇപ്പോൾ ചേച്ചി അങ്ങനെ ആക്കിയോ? ചേച്ചി അങ്ങനെ ആക്കിയെന്ന് മാളു. ചേച്ചി അങ്ങനെ ആക്കിയെന്ന് ദേവൻ ചേച്ചി ആക്ക പോലെ എന്നെ ആക്കി ശരിയാക്കത്തൊക്കെ. ആ ചേച്ചി അത് അരിയാ മോളെ. ചേച്ചി എന്ത് തോറ്റുന്നേ? ചേച്ചി എന്ത് തോറ്റുന്നേ?
വാങ്ങിക്കാൻ കിട്ടുന്ന അരിയാണോ?
ഏ വാങ്ങിക്കാൻ കിട്ടുന്ന അരിയാ.
വാങ്ങിക്കുന്ന അരിയാണ്.
മോളി കയറാതെ വീഴും പിന്നെ. അയ്യോ, എത്ര ദിവസമായി ഇവിടൊക്കെ ഒന്ന് കേറിയിട്ടില്ലയോ? ഏ മുത്തശ്ശി ഇതൊക്കെ വിരിച്ച് സുന്ദരമാക്കി ഇട്ടിരുന്നയാ. മാളു കയറി ഇറങ്ങി ഇതോ അതെല്ലാം ദൂരെ കളഞ്ഞു. മാളുവിന് ഓർമ്മയുണ്ടോ കുഞ്ഞിലെ മാളു ഇങ്ങോട്ട് വന്ന ഉടനെ ഇതിൻ്റെ വിരിപ്പെല്ലാം അങ്ങ് മാറ്റുമായിരുന്നു. മാളുവിന് ഇഷ്ടമല്ല ഇതെല്ലാം വിരിച്ചു വെച്ചേക്കുന്നത്. അതൊക്കെ ഓർമ്മയുണ്ടോ മാളു? ഇപ്പുറത്ത് വാ. എവിടെ പോവാ?
തൂവല തൂവല
അതെന്തുവാ
തൂവല തൂവൽ
തൂവലോ? നീ പിന്നെ പഠിച്ച എന്നെ പഠിച്ചതാ ചേച്ചി.
തൂവൽ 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 അതാ തൂവൽ.
തൂവല് വേണോ ചേച്ചി?
തൂവൽ വേണോ?
തൂവലല്ല, ഇലയാ.
എല്ലാണോ? ആണോ?
ദേവന്റെ അടപ്പെന്തേ?
ആണോ? ആണോ?
അടപ്പിങ്ങെടുത്ത് കൊടുത്തേ മോളെ. അതുകൊണ്ടാ നീല അടപ്പ്. അയ്യോ വീടല്ലേ, പതുക്കെ പതുക്കെ പോണേ.
ഇതോ?
പോവാണോ ഇറങ്ങി?
എവിടെയാ? എവിടെ?
ഇതുവാ.
തുളസി പോലെ ഇരിക്കുന്ന.
ഞാൻ ദേ അവനെ താഴെ ഇരുത്തി. ഞാനിവൻ നടന്നു തുടങ്ങിയെന്ന് ഓർത്തില്ല. അവനെ താഴെ ഇരുത്തി മുട്ടിലഴയെന്ന് വെച്ചാൽ അപ്പം ദേ അവൻ എണീറ്റ് നടന്നു. എന്തോക്കളെ ചേച്ചിയോ? ദേണ്ട ചേച്ചി, കുഞ്ഞിൻ്റെ പുറകിലാ ചേച്ചി. ആ ചേച്ചിയെ കണ്ടില്ലാന്ന്. അയ്യോ എത്ര ദിവസമായി ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ കൂടെ നിന്നിട്ടല്ലേ. അയ്യോ എൻ്റെ മൈക്കേ, എൻ്റെ മൈക്കേ, മൈക്കേ വേറമ്മ എടുത്തു തരാം മൈക്കേ. സംസാരിക്കോ? ഏ അയ്യോ കുഞ്ഞിന് തല മുട്ടും.
ഞാൻ എടുത്തു കൊടുക്കും.
ആ മറ്റേ മറ്റേതിങ്ങ് കൊണ്ടുവാ, അതിവിടെ കുത്തണം.
ഇതോ?
അറിയോ ദേവനോടെന്തോ ചെയ്യുവാ? ദേവന് മൈക്കിൻ്റെ കവറ് മതി.
ഏതാ ഇതോ?
നീ അത് ഓണാക്കണം, ഇങ്ങനെ ഓണാക്കണം. കണ്ടോ ഇത് പച്ച ലൈറ്റ് കത്തിയുണ്ടോ? അതിനി ആദ്യം സംസാരിക്കും.
ഹലോ എന്ന് പറ.
ചേച്ചിന്ന് പറ മൈക്കിൽ കൂടെ, അപ്പൊ കേക്കും.
ചേച്ചി.
അത് തിന്നാനുള്ളതല്ലടാ, ചേച്ചിന്ന് പറ ദേവാ.
ചേച്ചി.
ഇവിടെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വിടും.
മാളു സംസാരിക്ക് ഫോണിൽ മൈക്കിൽ കൂടെ.
ഇതെന്തുവാ? ഇത് പിടിക്കടാ, ഇത് പിടിക്കണം.
ദേവനെ മൈക്ക് ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്ന മാളു. ആ
ഹലോ ഹലോ എന്ന് പറ.
ഹലോ എന്ന് പറ, സ്വാഗതം എന്ന് പറ.
സാഗറാണി
സ്വാമിടുക്കി സാഗര റാണി അല്ലേ? എന്താ എന്നിട്ട് പറഞ്ഞേ?
സാഗരറാണി.
സാഗര റാണി എന്തുവാ?
ആണ്ട് ഇങ്ങനെ തുടർന്ന് വന്നത്.
ആ എന്നിട്ട് ഏതിൽ കൂടാ പോകുന്നത്? റോഡിൽ കൂടാണോ പോകുന്നത് സാഗര റാണി?
ഇല്ല, കട്ടലി കൂടെ.
പിന്നെ കടലിൽ കൂടെ. അങ്ങോട്ട് ഇറങ്ങി നിന്നേ, ഇറങ്ങി നിന്ന് പറ, കുഞ്ഞിൻ്റെ മുഖം കിട്ടത്തില്ല അല്ലെങ്കിൽ. ആ ആ എന്നിട്ട് കടലിൽ കൂടെ പോയിട്ട് കുഞ്ഞ് കേറിയിട്ടുണ്ടോ? അതി ദേവനുണ്ടായിരുന്നോ?
മൈക്കിൽ കൂടെ പറ.
മൈക്കിൽ കൂടെ പറ, മാളു പറ. സാഗരറാണി കയറിയപ്പോ എന്തോ ഉണ്ടായിരുന്നു?
സാഗറാണി എല്ലാം ഉണ്ടായിരുന്നത്.
ആ അങ്ങോട്ട് നീങ്ങി നിന്ന് പറ.
പാട്ട് ഇങ്ങനെ ഇങ്ങനെ പാടി എല്ലാരും.
ആ പിന്നെ ആ ആ
അന്നേരം ഇവിടെ വന്ന് അതിന്റെ മുട്ടി,
ആ എന്നിട്ട്
അന്നേരം ഇങ്ങനെയെല്ലാം മുട്ടി
ആ ഡാൻസ് ഉണ്ടായിരുന്നോ? മൈക്കിൽ കൂടെ പറ, അതിനാ മൈക്ക് തന്നത്.
ഡാൻസ് ഉണ്ടായിരുന്നു.
ഈ മൈക്ക് ഇങ്ങനെ പിടിച്ച്. ആ ആരാ നോക്ക്,
ഇത് കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ലല്ലോ ഓറഞ്ച്.
ഏതാ?
നമ്മുടെ കണ്ണൻകുട്ടൻ വന്നിട്ടുണ്ട്. കണ്ണന് വേണോ മൈക്ക്? കണ്ണ ഇവിടെ മാളു മൈക്ക് പരിശോധിക്കാൻ. കണ്ണൻ ഇതിൽ കൂടെ പറഞ്ഞേ.
അയ്യോ, ആ, ആ, അതെന്താ?
ഏ അതെന്തോ? ആ ഞാൻ കവർ ഒരുപോലെ പോയി. ഏ ചേച്ചിയോ? ഇത് ചേട്ടനല്ലയോ? ചേച്ചി താണ്ടേ
ഇനി വാ, ഇങ്ങോട്ട് നടന്നു വാ.
എടുക്കണോ?
ഇതായിപ്പോയി.
ഏറ്റി വെച്ചോ?
ഉം.
എന്തൊരു താമസമാ. ഇത് ചേട്ട, ചേച്ചിയല്ല ചേട്ട.
ആ ചേട്ടൻ എന്ത് കാണാൻ ചേട്ടൻ
ചേട്ടൻ എന്തിയേ? വേണ്ട ചേട്ടൻ. കണ്ണൻ ചേട്ടൻ ഇന്ന് ട്രെയിൻ കളിച്ചോ? ഏ അങ്കനവാടിയില്? ആ
ഇങ്ങനെ
ആ
ഇങ്ങനെ ഞാൻ പിടിക്കാൻ അങ്ങനെ.
ആ കണ്ണ കണ്ണ മാളു ട്രെയിൻ കളിക്കുമെന്ന്. ആ നീങ്ങ കണ്ണ നീങ്ങ.
മുമ്പായിട്ട് നടക്ക്, പതുക്കെ നടക്ക്.
ഏയ് ഇങ്ങനാണോ കളിച്ചേ? അയ്യാ അയ്യാ പുറത്ത് പുറത്ത് പോണ്ട, പുറത്ത് പോണ്ട, അകത്ത് മതി.
അയ്യോ, തുറക്കല്ലേ, തുറന്നേ കളിച്ച് പോവാനാ. ഇങ്ങോട്ട് അകത്തോട്ട് കളിച്ചാ മതി. നടക്ക്.
നടന്നേ. എങ്ങനെ അങ്കനവാടി ട്രെയിൻ കളിച്ചതെന്ന് കാണിച്ചു തന്നെ കണ്ണ. ഹായ്, ഇങ്ങ് പോരാ, ദൂരെ പോണ്ട, ദൂരെ പോണ്ട.
അവിടെ വാതിലടച്ചേക്ക്. തിരിച്ച് പിടി. ആ, തോളത്ത് പിടി.
നേരപ്പം മാ ജീവൻ വേണേ മാറിക്കോ, ട്രെയിൻ വരുന്നുണ്ട്. പതുക്കെ പോ ട്രെയിൻ, പതുക്കെ പോ ട്രെയിൻ. ഇത് എന്തോ സൂപ്പർ എക്സ്പ്രസോ?
ട്രെയിൻ പതുക്കെ പതുക്കെ.
ട്രെയിൻ പതുക്കെ പോണം. പതുക്കെ പതുക്കെ പതുക്കെ. അയ്യോ, ഓ വാളം തെറ്റി, വാളം തെറ്റി. അയ്യോ ഇടിച്ച്.
ദേ കാണുന്നു, ബാൽക്കണിയിൽ ഇരുന്ന് ട്രെയിൻ കാണുന്ന ദേവൻ.
ഇനി
ആ വേറപ്പ വേറപ്പനെ ട്രെയിൻ ഇടിക്കുവേ. ആ മതി മതി, ഇനി മതി ഇനി മതി. ഇനി വാ. ആ ട്രെയിൻ ട്രെയിൻ തീർന്നു.
കുത്തി കുത്തി
അക്കുത്തിക്കുത്ത് കളിക്കാം എടാ മിടുക്ക. ഇരിക്കും ആളോ, അക്കുത്തിക്കുത്ത് കളിക്കാം. ആ ദേവനും ഉണ്ടെന്ന്. ആ വേണ്ട, ഇരിക്ക്, വേറെ വീഡിയോ എടുക്കാം, ഇരിക്ക്. അവിടെ ഇരിക്കും, അവിടെ വേറെ വീഡിയോ എടുത്തില്ല, വീഡിയോ കിട്ടിയില്ല, അവിടെ ഇരിക്കേ. ആ കളിക്കേ.
ഇരിയടാ.
ദേവൻ അങ്ങോട്ട് ഇരി കുട്ടാ, അവിടെ ഇരി.
കടയിൽ പോയി ഒരു രസം വള വാങ്ങി വളയട നിറമെന്ത്?
ദേവന്റെ കൈ ഇവിടെ.
ഇവന് നീലയല്ലേ,
അതെ
ഇവന് പച്ചയല്ലേ, എനിക്ക് മഞ്ഞയല്ലേ.
അതെ അതെ.
എല്ലാവർക്കും ഒരുപോലെ.
ആ വെക്ക കണ്ണൻ ചേട്ടന്റെ വിരലെ നീല എന്ന് പറ.
നീല.
മടുത്തോ?
മടുത്ത്.
മാളുവിന് എല്ലാ കളി ഇച്ചിരി നേരം ആവുമ്പോ മടുക്കും.
ഞാൻ എന്നാ ഒരു ഫോട്ടോ എടുക്കാം. ഇവിടെ ഇരിക്കേ.
അയ്യോ ഫോട്ടോ ആരെ? മാളു ഇരിക്കും, ഞാൻ ഫോട്ടോ എടുക്കാം.
അല്ല,
എന്നാ പറ അതിനകത്ത് കൂടെ.
രണ്ട് ഞാൻ എടുത്തോളാം.
കണ്ണനെയും ദേവനെയും കിട്ടണം ഫോണിൽ.
എങ്ങനാ
ആ പറ, എന്നാ കളിക്കുവാന്ന് അവർ രണ്ടുപേരൂടെ.
കളയ്ക്കുവാ?
ആര്?
കൊള്ളണം ദേവണം.
അത് നഖമല്ല, നഖം വെട്ടി.
എന്നാ എന്നെ കാലിനെ മണ്ണും
എനിക്ക് പേടിയാ. ആ തന്നെ വെട്ടണ്ട, അമ്മ വെട്ടിത്തരും, അമ്മ വെട്ടിത്തരും.
വേണ്ട വേണ്ട, അമ്മ വെട്ടിത്തരും.
കൊച്ചിനകല്ലേ,
ആ അതെ.
നഖമല്ല, നഖം വെട്ടി.
അത് കൊച്ചിനകല്ലേ.
ആ
കൊച്ചു നഖ വെട്ടാനുള്ള കൊച്ചു നഖം വെട്ടി.
ഞാൻ കൊച്ചല്ലേ.
കണ്ണന് കൊടുക്ക.
ആ അതെ.
ആ അത് കണ്ണൻ്റെ ആണോ? എനിക്ക് തോന്നി വെളിയിരിക്കുന്ന കണ്ടപ്പോ.
ഇത് പിന്നെ കൊണ്ടുവെക്കാം, പിന്നെ കൊണ്ടുവെക്കാം.
എനിക്ക് ആ ഗ്ലാസ് വേണേ. എനിക്ക് ആ ഗ്ലാസ് വേണം. എനിക്ക് ആ ഗ്ലാസ് വേണം.
ആ ഗ്ലാസ് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഏതാ ഏതാ
ആ ഗ്ലാസ്, ആ ഇരിക്കുന്ന ഗ്ലാസ്, ആ ആ ഇരിക്കുന്ന ആ ഗ്ലാസ് ഈ ഫോട്ടോയ്ക്കകത്തുണ്ട്.
ഏതാ?
കാണിച്ചു തരാവോ? എവിടാ മാളു ഗ്ലാസ് ഇപ്പൊ കാണിച്ചു തരും. കണ്ണൻ കാണിച്ചു തരാവോ? കണ്ണൻ അറിയാവോ?
വേരപ്പൻ
ആ അതല്ല, കണ്ണൻ ഒരു വേരപ്പനും ഉണ്ട്. കണ്ണ ആ ഷോക്കേസിൽ ഇരിക്കുന്ന ഗ്ലാസ് കണ്ണൻ കണ്ടായിരുന്നോ? ഇല്ലയോ?
വേരപ്പൻ
എന്നാ ആ കാണ്. എന്നിട്ട് ഈ ഫോട്ടോയ്ക്കകത്തുനിന്ന് ആ ഷോക്കേസിലിരിക്കുന്ന ദേ ഈ ഗ്ലാസ് കാണിച്ചു തരാവോ?
വീഴല്ലേ വീഴല്ലേ.
ഏതാ? എന്ത്?
പേരമ്മ പറഞ്ഞില്ലായിരുന്നോ ഒരു ഗ്ലാസ്,
ആ അത് വേരപ്പൻ,
മൺ ഗ്ലാസ്, മണ്ണുകൊണ്ടുള്ള ഷോക്കേസിൽ ഇരിക്കുന്ന ഗ്ലാസ് ഈ ഫോട്ടോയിലുണ്ട്.
അത് വേരപ്പൻ.
മാളു കാണിച്ചു തരുമോ അതെന്തിയെന്ന്? ഈ ഫോട്ടോയിൽ നോക്ക് മാളുക്കുട്ടി, ഇതിനകത്ത് നോക്ക്. ഈ ഫോട്ടോ ഇരിക്കുന്ന ഫോട്ടോ എല്ലാം നോക്കിയിട്ട് ആ മൺ ഗ്ലാസ് എന്തിയേന്ന് പറയാവോ?
ആ, അത് വേറെ ഓ
കണ്ണനോട് പേരപ്പനെ മാത്രമേ ചോദിക്കൂ.
ചേട്ടാ.
ആ ചേട്ടാ എന്തിയേ മൺ ഗ്ലാസ് തൊട്ട് കാണിച്ചേ,
അതിന് നടുക്ക് നിൽക്കുന്ന ആ മേമ മേമ. ആ, അതാണ് ചേട്ടാ.
തൊട്ട് കാണിച്ചേ മൺ ഗ്ലാസ്. മാളു മാളു ഇപ്പൊ പറയും. Ready, one two
ഏ, ആ ചേച്ചി അവിടെ നിൽക്കുവാണ് ചേച്ചി.
ത്രീ. ഏ വീഴല്ലേ വീഴല്ലേ. അയ്യോ മാളു. ആ ചേച്ചി പറഞ്ഞേ വീഴും. ഞാൻ ജയിച്ചു. ചേച്ചി പറഞ്ഞതിന്റെ സന്തോഷം ദേവന്. ഇറങ്ങിപ്പോണോ കൊച്ചു ക്ലാസ്സേ? അതിനകത്ത് മക്ഡൊണാൾഡ്സിലിരിക്കുന്ന പ്രതിമയുണ്ട്, അതെവിടാന്ന് പറയാവോ? മക്ഡൊണാൾഡ്സ് ഐസ്ക്രീം കഴിക്കുന്ന കടയിലിരിക്കുന്ന പ്രതിമ എവിടാ?
ആ പേരപ്പൻ, ആ പേരപ്പൻ.
കണ്ണൻ പറയാവോ? കണ്ണൻ ഐസ്ക്രീം പറയാമോ? ഏ കണ്ണൻ പറയാവോ ഈ ഫോട്ടോയിലെ ഐസ്ക്രീം ഏതാണെന്ന്? ഏ
നോക്ക്. വേണ്ട.
ആ അത് അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് ഫൗൾ പ്ലേയാ, കാണിച്ചു കൊടുക്കാൻ പാടില്ല മാളു.
ആണ്ടെ.
അയ്യടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
പിന്നെ ചേട്ടനെ സഹായിക്കാൻ ഒരു അനിയത്തി. ആ ആ ഓ ഓ ഓ അയ്യടാ. അയ്യോ ഫോട്ടോ ഊരിയെടുക്കല്ല, അപ്പുച്ചേട്ടൻ വഴക്ക് പറയും.
അപ്പൊ ചേട്ടൻ ഫോട്ടോ തരുമോ?
എന്റെ ദൈവമേ എന്റെ ഫോട്ടോ. ആ ചെറുക്കൻ വരുമ്പോ എന്നെ ഇന്ന് ശരിയാക്കുവേ.
ആ കൈ
അതവിടെ കുത്തി വെച്ചേരെ, കുഴപ്പമില്ല.
അവിടെ ഇരി. ഓ.
മക്കളെ പതുക്കെ. കണ്ണാ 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 കണ്ണാ, അതിൽ അക്കുട്ടേട്ടനുണ്ടോന്ന് തൊട്ട് കാണിക്കാവോ?
ആ ഏക്ക കാണിച്ചു. കേറണ്ട.
അക്കുട്ടേട്ടൻ, അക്കുട്ടേട്ടനെ തൊട്ട് കാണിച്ചേ.
ചേട്ടന്റെ ഫോട്ടോ ഉണ്ടോ നോക്കിക്കോ. ചേട്ടാ,
മാളു അല്ല കണ്ണൻ, മാളു അല്ല. ഓ അവളത് സഹായിക്കുവാ.
എടി പറഞ്ഞു കൊടുക്കാതെ
അവക്ക് പേടിയാ കണ്ണൻ പറഞ്ഞില്ലെങ്കിലോ. മാളു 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 മാളു, ഇനി ഒരു ചോദ്യം. ഇതിനകത്ത് ഒരു ചോറിനകത്ത് ഇലത്തോരനുണ്ട് വിളമ്പി വെച്ചിട്ടുണ്ട്, ഏതാണെന്ന് കാണിക്കാവോ? ചോറിനകത്ത് ഇലത്തോരൻ വിളമ്പി വെച്ചിട്ടുണ്ട്.
അവിടെ ഇല്ല.
ഏ
ആ,
എല്ലാ തോരൻ വിളമ്പി വെച്ചിട്ടുണ്ട്.
അവക്കെല്ലാം കണ്ണനും കാണിക്കണം.
എത്തുന്നില്ല.
മതി മക്കളെ, അത്ര മതി. കണ്ണൻ ചേട്ടനെ എത്തിക്കാൻ നിനക്ക് പറ്റ ഇലത്തോരനാതാ കേട്ടാ കണ്ണാ.
ആ ആ കണ്ടു കണ്ടു. ആ കണ്ടു.
അയ്യോ.
വീഴരുത് രണ്ടുപേരും കൂടെ. ദേ പോയി. ആ നിക്ക് നിക്ക്, ഇങ്ങോട്ട്.
ആ, ഇനി അടുത്ത ചോദ്യം മാളു, അടുത്ത ചോദ്യം. ആ അപ്പു അപ്പുചേട്ടനും ഗോപിക ചേച്ചിയും നെറ്റി നിറച്ച് ഒരു സൂത്രം തൊട്ടോണ്ടിരിപ്പുണ്ട്.
അത് പിന്നെ എടുക്കാം.
ആ ഫോട്ടോ ഏതാ? അപ്പുചേട്ടനും ഗോപിക ചേച്ചിയും നെറ്റി നിറച്ച് ഒരു സൂത്രം തൊട്ടോണ്ടിരിപ്പുണ്ട്. ആ ഫോട്ടോ ഏതാ?
ഏതാണ്?
ആ ഒരു ക്ലൂ തരാം, ആ സൈഡിലല്ല.
അതല്ല.
ഒരു ക്ലൂ തരാം, ആ സൈഡിലല്ല.
അത് തൊടല്ലേ.
ആ ആ തൊടല്ലേ കണ്ണാ, ഇപ്പഴേ തൊടല്ലേ, മാളു പറഞ്ഞു തരും.
എന്ത്?
ആ സൈഡിലല്ല, ഇപ്പുറത്തെ സൈഡിൽ വാ, പെരമ ഒരു ക്ലൂ തരാം. ആ ആ ഇപ്പൊ പറ മാളു ചേച്ചി പറ. പതുക്കെ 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 പതുക്കെ.
എവിടുത്തെ?
ആ ആ ഇനി പറഞ്ഞു. അപ്പുചേട്ടനും ഗോപിക ചേച്ചി. ഗോപിക ചേച്ചി അറിയാലോ.
എന്ത്?
ആ അപ്പുചേട്ടനും ഗോപിക ചേച്ചി നെറ്റി നിറച്ചൊരു സാധനം പുരട്ടിക്കൊണ്ടിരിപ്പുണ്ട്.
എന്ത്?
മാളു നേരത്തെ ചോദിച്ചില്ലയോ എന്തുവാന്ന്? അതേതാ?
അവിടെ കിടക്കുന്ന വീഴ്ചു.
ആ അവനെ രണ്ടാമ ഇല്ല, അവനെ രണ്ടാമത് തൊടിയിക്ക. ഇപ്പൊ കുഞ്ഞു പറ,
എന്ത്?
ശ്രദ്ധിച്ച് നോക്കിയിട്ട് പറ.
എന്തത്?
എന്തിയെ? ആ അതാ അവൻ തൊട്ട് കാണിക്കുന്നു.
എന്ത്? എന്ത്?
ചേച്ചി
അതല്ല, നോക്ക്, ശരിക്കും നോക്കിയിട്ട് പറ.
കുഞ്ഞു ഫോട്ടോയാ, കുഞ്ഞു ഫോട്ടോ.
ഏ കണ്ണൻ കാണിച്ചു.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
എന്ത്?
ഭാഗ്യം.
എന്ത്?
നോക്ക് കുഞ്ഞു, നോക്കിയേ ശ്രദ്ധിച്ച്.
ഏതിതോ?
ആ അത് തന്നെ.
ആ അത് തന്നെ, വെരി ഗുഡ്. ഇനി കണ്ണൻ ചേട്ടനെ കാണിച്ചു കൊടുത്തേ അതാണെന്ന്.
മുട്ടുവേ,
അത് പോയി.
അത് പോയി.
അത് നമുക്ക് എടുക്കാം, എടുക്കാം. നീ വാ.
ആ മതി മാളു, നീ ഗെയിമും മടുത്ത് അല്ലേ മാളു? ഓ അയ്യോ, അതെൻ്റെ കണ്ണാടിയാണേ,
ഇതിനകത്തെന്തുവാ?
അല്ലെങ്കിൽ പനി.
അതെൻ്റെ കണ്ണാടിയാണേ. അപ്പം ഇനി എന്തോ അടുത്ത പരിപാടി? അയ്യോ, അതിനൊന്നും ചെയ്യില്ലേ. എന്നാ ഒന്ന് പറഞ്ഞാ ഇവരോട് ഞാൻ വീട്ടിൽ പോവാ, ടാറ്റ ബൈ ബൈ.
ടാറ്റ ബൈ ബൈ. ഞാൻ വീട്ടിൽ പോവാ.
ആ മതിയായി മാളുവിന്.